ഒരുപാട് രീതിയിലുള്ള ഹെൽത്തി ഡ്രിങ്ക്സ് നമ്മൾ ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി പ്രിഫർ ചെയ്യുന്നുണ്ടാവും. ലൈക്ക് നമ്മൾ ഗ്രീൻ ടീ, അതേപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ്, ചിയ സീഡ്സിൻ്റെ ഒക്കെ ഡ്രിങ്ക്സ് കൂടുതലായിട്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഗ്രീൻ ടീൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അത് നമ്മുടെ വെയിറ്റിനെ എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരും, അതേപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങൾ എങ്ങനെ അത് കുറച്ചെടുക്കാൻ സഹായിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ഗ്രീൻ ടീ എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. മെറ്റബോളിസം എന്ന് പറയുമ്പോൾ ഫാറ്റ് മെറ്റബോളിസത്തിനെ ആ ഒരു എനർജി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ആക്ടിവിറ്റി കുറച്ചൊന്ന് ഫാസ്റ്റ് ആക്കാൻ സഹായിക്കുന്നതാണ് ഗ്രീൻ ടീ ചെയ്യുന്നത്. അപ്പോൾ ഫാറ്റിൻ്റെ മെറ്റബോളിസം ഈസി ആക്കുക എന്ന് പറയുമ്പം ഈ എക്സസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് ഗ്രീൻ ടീ ശരീരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ വെയിറ്റ് കുറയ്ക്കാനും ഈ അടിവയറിന് ചുറ്റുമുള്ള ആ ഒരു കൊഴുപ്പിനെയൊക്കെ അലിയിച്ച് കളയാൻ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് ഗ്രീൻ ടീ എടുക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള ക്വാളിറ്റീസ് ശരീരത്തിൽ കാണപ്പെടാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതിന് ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടീസ് ഉണ്ട്. ആൻറ്റി ക്യാൻസറസ് എന്ന് പറയുമ്പോൾ ഇതിൽ പോളിഫിനോൾ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ colorectal cancer, intestinal cancer, breast cancer പോലത്തെ ഇത്തരം ക്യാൻസർ ടെൻഡൻസി ബോഡിയിൽ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഈ ഫ്രീ റാഡിക്കൽസ് ഒക്കെ അമിതമായിട്ട് ബോഡിയിൽ എത്തുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മളെ കോശങ്ങൾക്ക് അത് ഡാമേജ് ക്രിയേറ്റ് ചെയ്യും, അത് പിന്നീട് ക്യാൻസർ ടെൻഡൻസിയിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൻറ്റി ക്യാൻസറസ് എന്ന് പറയുമ്പോൾ ക്യാൻസറസ് പ്രോപ്പർട്ടീസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ക്യാൻസർ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന് anti oxidant, anti inflammatory properties ധാരാളമുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ ബോഡിയിലെ കോശങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ഫ്രീ റാഡിക്കൽസിനെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെതിരായി പ്രവർത്തിക്കുന്നതാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. ഓക്സിഡേഷൻ ശരീരത്തിൽ നടക്കുമ്പോഴാണ് ഈ പറഞ്ഞിട്ടുള്ള ഫ്രീ റാഡിക്കൽസ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള life style disorders, especially hypertension, fatty liver പോലത്തെ കണ്ടീഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻ ശരീരത്തിൽ കുറയ്ക്കുകയും ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാവുന്നതാണ്. മറ്റുള്ള ഇൻഫ്ലമേറ്ററി ഡിസീസസ് എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ധാരാളം അമിനോ ആസിഡ്സും അതേപോലെ തന്നെ കെഫീൻ കണ്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ ഹെൽത്ത് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ബ്രെയിൻ ഹെൽത്ത് എന്ന് പറയുമ്പം നമുക്ക് ഈ മെമ്മറി ട്രബിൾസിൻ്റെ ഇഷ്യൂസ്, ഇറിറ്റബിലിറ്റി, ഫോക്കസിങ് പ്രശ്നങ്ങൾ, കോൺസെൻട്രേഷൻ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ബ്രെയിൻ മെക്കാനിസം അല്ലെങ്കിൽ ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ യൂസ്ഫുള്ളാണ്. ഈ കെഫീൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ സർക്കുലേഷൻസ് അല്ലെങ്കിൽ ബ്രെയിനിലുണ്ടാകുന്ന ന്യൂറൽ കോർഡിനേഷൻസിനെ കൺട്രോൾ ചെയ്യാനും അതിനെ കുറച്ചൊന്ന് ഈസി ആക്കാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള കഫീൻ കണ്ടൻസ് എന്ന് പറയുന്നത്. അമിനോ ആസിഡ്സ് കണ്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ വയറ് ഫുൾഫിൽ അല്ലെങ്കിൽ ഒരു അപ്പറ്റൈറ്റ് ഫില്ലായി എന്നുള്ള ആ ഒരു ഒരു സിഗ്നൽ കൺ കോർഡിനേഷൻസ് ഒക്കെ ബാലൻസ് ചെയ്യാനും ഗ്രീൻ ടീ വളരെ യൂസ്ഫുൾ ആണ്. അതേപോലെ തന്നെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളമുണ്ട്. നമുക്ക് പെട്ടെന്ന് ഏജിങ് തോന്നിയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ചെറുത്താനും അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള ഗ്രീൻ ടീ. അതായത് കോശങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സ്കിൻ ഹെൽത്ത് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാൻ സഹായിക്കുന്നതാണ്. പകരം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് കുറച്ച് കൊണ്ടുവരാനും diabetes, fatty liver, cholesterol tendency ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. ഇനി ഈ ഒരു ഗ്രീൻ ടീ എങ്ങനെയാണ് നമ്മുടെ ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യുന്നത്? നമുക്കിപ്പം കൂടുതലായിട്ടും ഫാറ്റി അപ്പിയറൻസ് ഉള്ളൊരു ബോഡിയാണെങ്കിൽ നമ്മൾ ഗ്രീൻ ടീ കഴിക്കുമ്പം ബോഡിയിലെ നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ പോലത്തെ ഹോർമോൺസിനെ അത് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നു. അത് ഓട്ടോമാറ്റിക്കലി സ്റ്റിമുലേറ്റ് ചെയ്യുമ്പം ബോഡിയിൽ ഉണ്ടാവുന്ന ഫാറ്റിനെ അത് ബേൺ ഔട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ ആക്ഷൻസ് ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യാനാണ് സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് അല്ലെങ്കിൽ ഹോർമോണൽ കോർഡിനേഷൻസ് ആണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഹോർമോണൽ ആക്ഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുവിധം ഈ പീരീഡ്സ് ടൈമിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മെനോപോസ് ടൈമിലുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനത്തെ കേസസിലൊക്കെ ഈ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഗ്രീൻ ടീ. നമ്മൾ ഡെയിലി ബേസിസിൽ ചായയും കാപ്പിയും ഒക്കെ കുടിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നമുക്കൊരു ഏർലി മോർണിംഗ് ഡ്രിങ്ക് ഒക്കെ ആയിട്ട് നമുക്ക് ഗ്രീൻ ടീ പ്രിഫർ ചെയ്യാവുന്നതാണ്. പക്ഷേ എംപ്റ്റി സ്റ്റമക്കിൽ കൺസ്യൂം ചെയ്യരുത്. ഒരു ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ എന്നുള്ള രീതിയിൽ മാത്രം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ വർക്കൗട്ടിന് മുന്നേയൊക്കെ ആയിട്ട് ഗ്രീൻ ടീ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി എനർജി, നമ്മുടെ ബോഡി ഒന്ന് ഒന്ന് ആക്റ്റീവ് ആവാൻ സഹായിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആങ്സൈറ്റി, സ്ട്രെസ്സ് അങ്ങനെ എന്തെങ്കിലും മെൻ്റൽ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എനർജി ഡ്രിങ്ക് തന്നെയാണ് ഗ്രീൻ ടീ. ഇതിൽ ലെവിത്തിയോൺ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് നമ്മളെ ശരീരത്തിലുണ്ടാവുന്ന കോർട്ടിസോൾ ഇംബാലൻസ് അല്ലെങ്കിൽ ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ടെൻഷനും ആങ്സൈറ്റിയും വരുമ്പോൾ നമ്മൾ ചായക്കും കാപ്പിക്കും പകരമായിട്ട് ഈ ഗ്രീൻ ടീ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്ട്രെസ് ഇംബാലൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ബോഡിയിലുണ്ടാവുന്ന ചീത്ത കൊഴുപ്പുകളെ ഡിസോൾവ് ആക്കാനും നല്ല കൊഴുപ്പുകളെ കൂട്ടാനും രക്തക്കുഴലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും മറ്റുള്ള സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും ഡയബറ്റിസ്, ഫാറ്റി ലിവർ, പാർക്കിൻസണിസം, അതേപോലെ തന്നെ ക്യാൻസർ, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കൺട്രോൾ ചെയ്യാനും അത് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് ഒരു അസുഖങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ടീ പ്രിഫർ ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങൾ എന്തെങ്കിലും ഡിസീസ്ഡ് കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എങ്ങനെയാണ് അതിൻ്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു എമൗണ്ട് എന്ന് നിശ്ചയിച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. എപ്പി ഗാലോ കാറ്റക്കിൻ പോലത്തെ ഇത്തരം കണ്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന ആ ഒരു എനർജി ലെവൽ മേക്കപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ബോഡിയിൽ ഉണ്ടാവുന്ന വീക്ക്നെസ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ക്വാളിറ്റീസ് ഉള്ള ഈ ഒരു എനർജി ഡ്രിങ്ക് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാനും അതോടൊപ്പം തന്നെ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.